വിനോദസഞ്ചാര കേന്ദ്രമായ ചെറുപുഴയിലെ തിരുനെറ്റിയിലും കാട്ടാനക്കൂട്ടമെത്തി. തിരുനെറ്റിയിലെ വീട്ടിക്കൽ സോജന്റെ പുരയിടത്തിലെത്തിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി വാഴകൾ നശിപ്പിച്ചു. പറമ്പിലെ കക്കൂസ് ആന നശിപ്പിക്കുകയും ചെയ്തു. സമീപത്തുള്ള തിരുനെറ്റി റോഡിനോട് ചേർന്ന കുളത്തിൽ നിന്ന് വെള്ളം കുടിച്ചാണ് ആന മടങ്ങിയത്. ആനയുടെ വരവ് ഈ പ്രദേശത്തുകാരെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. സ്ഥിരമായി ആന വെള്ളവും തീറ്റയും തേടി എത്തുമോ എന്ന ഭയപ്പാടിലാണ് ഇവിടുത്തെ ജനങ്ങൾ. തിരുനെറ്റിക്കല്ല് കാണാനും മറ്റും നിരവധി ആളുകളാണ് ദിവസേന ഇവിടേക്ക് എത്തുന്നത്. വരുന്നവരിൽ ചിലർ കാട്ടിലേക്ക് ഇറങ്ങാറുമുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടെ സുരക്ഷാ മുന്നറിയിപ്പുകൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Kannur media, Cherupuzha.